Kavitha Golden Diamonds.
Bullet test ഡ്രൈവിനിടെ വാഹനവുമായി കടന്നു കളഞ്ഞ പ്രതിയെ പട്ടാമ്പി പോലീസ് പിടികൂടി. കോഴിക്കോട് ഫറൂഖ് സ്വദേശി മുനീറിനെയാണ് പട്ടാമ്പി CI അൻഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് കേസിനാസ്പദമായ സംഭവം. ഫേസ്ബുക്കിലൂടെ ബുള്ളറ്റ് വിൽപ്പനയ്ക്കുണ്ടെന്ന പരസ്യം കണ്ടാണ് പ്രതി മുനീർ vallapuzha ചൂരക്കോടെത്തുന്നത്. തുടർന്ന് വിൽപ്പനയ്ക്കിട്ട ബുള്ളറ്റ് ഓടിക്കുകയും ചെയ്തു. ഇതിനിടെ ശ്രദ്ധ മാറിയതോടെ ഇയാൾ ബുള്ളറ്റുമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് വാഹന ഉടമ ചൂരക്കോട് സ്വദേശി ഷാഫി പരാതിയുമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ കേസെടുക്കുകയും FIR register ചെയ്യുകയും ചെയ്തു. CCTVകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കോഴിക്കോട് ഫാറൂഖിൽ നിന്നും പ്രതിയായ മുനീറിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട ബൈക്കും കണ്ടെടുത്തു. പട്ടാമ്പി CI അൻഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. സമാനമായ കേസുകളും മോഷണക്കേസുകളും തിരൂർ, perinthalmanna അടക്കമുള്ള സ്റ്റേഷനുകളിൽ പ്രതിക്ക് നിലവിലുണ്ടെന്ന് പട്ടാമ്പി CI Anshad പറഞ്ഞു.
നമ്മളാ പരിസരത്തുള്ള എല്ലാ CCTV ക്യാമറകളും പരിശോധിച്ചാൽ ഇയാൾ ആദ്യം പട്ടാമ്പി ഭാഗത്തേക്ക് വരികയും തുടർന്ന് മറ്റൊരു വഴിയിലൂടെ വീണ്ടും കൊപ്പം ഭാഗത്തേക്ക് പോയതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരുപാട് CCTVകൾ നമ്മൾ നോക്കേണ്ടി വന്നു. കാരണം ഇയാൾ ഉപയോഗിച്ച ഫോൺ നമ്പർ ഒരു പഞ്ചാബിലുള്ള അഡ്രസ്സായിരുന്നു. പക്ഷേ ഇയാൾ മലയാളമാണ് സംസാരിച്ചത്. അപ്പോൾ തന്നെ നമുക്കൊരു സംശയം തോന്നിയിരുന്നു. കാരണം ഏതെങ്കിലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കാം അത്തരമൊരു ഫോൺ ഉപയോഗിച്ച് ഈ പ്രവൃത്തി ചെയ്തതെന്ന്. ഉടൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസും എല്ലാം എല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തിരുന്നു. പക്ഷെ തുടർന്നുണ്ടായ നമ്മുടെ ഈ നിരന്തരമായിട്ട് ഇതിൻ്റെ പിന്നാലെ പോലീസ് ടീം പോയതോടെ മുനീർ എന്ന ആളിനെ നമുക്ക് മനസ്സിലായി ഇയാളാണ് ഇത് മോഷ്ടിച്ചതെന്ന്. ഇയാൾക്കിതിനു മുമ്പ് താനൂരും അതുപോലെ തിരൂര്, perinthalmanna സ്റ്റേഷനുകളിലും കേസുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ SI Haridev, CPOമാരായ റിയാസ്, മിജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.